ഹായ് ഗായ്സ്, ഇപ്പം രാവിലെ 8:15-ആയി. 8:50-നൊരു ബസ്സുണ്ട്. അതിന് ഞങ്ങൾക്ക് സിനിമയ്ക്ക് പോകണം ബാലുശ്ശേരി. അപ്പം നരിവേട്ടയ്ക്കാണ് പോകുന്നത്. ഒരാവശ്യം ഉണ്ടായില്ല ഇത്രയും രാവിലെ ബുക്ക് ചെയ്യണ്ടേ. കാരണം ഇന്നത്തെ മഴ എന്ന് വെച്ചാൽ ഭയങ്കര മഴയാണ്. കറണ്ടും ഇല്ല വീട്ടിൽ. ഡ്രസ്സ് പോലും തപ്പിയിട്ട് കാണുന്നില്ല. ഇനി നമുക്ക് സിനിമയ്ക്ക്. ഗായ്സ്, ഭയങ്കര മഴയാണ്. പക്ഷേ നമ്മൾ സിനിമയ്ക്ക് പോവാണ്. ഹായ് പറ. നമ്മളെങ്ങനെയാ പോകുന്നതെന്ന് പറയാം.
ബസ്സിൽ 8:50. ഗായ്സ്, ഞങ്ങൾ തിയേറ്ററിലെത്തി.
അവരവിടുന്ന് വരുന്നുണ്ട്.
ബാലുശ്ശേരി സന്ധ്യയിൽ സ്ക്രീൻ 1 നരിവേട്ട.
നല്ല മഴയാണ്. ഈ മഴയത്ത് ഞങ്ങൾ സിനിമയ്ക്ക് വരാൻ കാണിച്ച ആ മനസ്സ്. ദേ നനഞ്ഞു, മൊത്തം ചെളിയായിട്ടാ നിൽക്കുന്നത്.
ഫോട്ടോ എടുത്ത് കൊടുക്കാം.
ഒന്നെടുക്ക്, ഒന്നെടുക്ക്. അവന് ബോക്സ് ഉണ്ടോ?
Thank you. അവിടെ വെച്ചോട്ടോ. ഇതിനെ പറ്റി കുബിരിന്റെ അഭിപ്രായം പറയാം.
നല്ല സിനിമേനു.
പിന്നെ?
പിന്നെ വൺ ടൈം വാച്ചാണ്. പിന്നെ അതിലുള്ള കഥ എനിക്കറിയില്ലായിരുന്നു. ഞാനിപ്പോഴാണ് അറിഞ്ഞത്. മുത്തങ്ങേന്റെ മറ്റേ പണ്ടത്തെ എന്തായിരുന്നു, ഭൂനികുതി മറ്റേ സംഭവമായിരുന്നു.
പടം ഇഷ്ടപ്പെട്ടോ?
പിന്നെ ആ, എനിക്കറിയാത്തതുകൊണ്ട് അതറിയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ട്.
ലാഗുണ്ടോ പടത്തിന്?
ലാഗൊന്നും.
എല്ലാവരും അഭിനയമൊക്കെ?
ആ, നല്ല അഭിനയമായിരുന്നു. കുറേ പേര് ടോവിനോനെ എന്തൊക്കെയോ ആക്കി പറഞ്ഞൊക്കെ ചെയ്തില്ലേ, അത്രയൊന്നുമില്ല. നല്ല അഭിനയം.
ഓക്കെ. കൊള്ളിടിഞ്ഞിട്ടുണ്ട്.
ആ, അമ്മ ജനിച്ചതാ.
ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാ.
തെറ്റും ശരിയും.
അങ്ങനെ ഇതാ ഞങ്ങൾ പടം കണ്ട് വീട്ടിലെത്തി. അങ്ങനെ ഉണ്ടായിരുന്നു അങ്ങോട്ട് സിനിമ?
അങ്ങനെയാണെന്നും ചോദിക്കല്ലേ.
എന്താ?
ആ പടം നല്ലതായിരുന്നു, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുറേ നെഗറ്റീവൊക്കെ പടത്തിന് വരുന്നുണ്ട്, അത്രയ്ക്കൊന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല ഇല്ല, നല്ല പടം.
നല്ല പടമായിരുന്നു. ഒരു ചെറിയ
അങ്ങനെ മാസ് പടമൊന്നുമല്ല, നല്ലൊരു പടം.
ടൊവിനോന്റെ നല്ല അഭിനയമായിരുന്നു. നമുക്ക് ആദ്യമൊക്കെ കുറച്ച് ഇത് വരുമെങ്കിലും
നല്ലൊരു ഇമോഷണൽ ഉള്ള ഒരു പടം അല്ലേ?
അപ്പം എല്ലാവരും പോയി കാണുക പടം, നല്ല പടം. ഓക്കെ, ബൈ. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.
Good bye.